Hello guys, welcome back to our channel Ismi vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആക്ച്വലി നിങ്ങൾ ഈ വീഡിയോ നേരത്തെ കണ്ടിട്ടുണ്ട്, ഞാൻ ഈ ഒരു ഷോർട്സ് പോസ്റ്റ് ചെയ്തതാണ്. പക്ഷേ ഇത് വീണ്ടും ഇവിടെ ഇടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് വന്ന കമൻസ് എൻ്റെ പൊന്നേ, എന്നെ അങ്ങോട്ട് എയറിലിടുകയാണല്ലേ. ആക്ച്വലി നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാൻ എന്നെ ഇത്രയും ഫോക്കസ് ചെയ്ത് നോക്കിയത്, എനിക്ക് ഇത്രയൊക്കെ നാണം ഉണ്ടായിരുന്നോ എന്നുള്ളത്. കുറേ കമൻസ് കണ്ട് ഇവിടെ എല്ലാവരും ഭയങ്കര ചിരിയായിരുന്നു, എല്ലാവരും എന്നെ പിടിച്ചിട്ട് ട്രോളായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, പിന്നെ എന്താ ചേച്ചിക്ക് നാണോ, അയ്യോ നിനക്ക് ഇതുവരെ ഇല്ലാത്തൊരു ഭാവമാണല്ലോ നാണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസൊക്കെ കണ്ടു. അതിലുപരി ഒരാൾ ഇപ്പം പെണ്ണാണെന്ന് ഉറപ്പായി, എന്താ നാണമെന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസ്, കുറേ ഞാൻ നന്നായി എൻജോയ് ചെയ്തു കേട്ടോ. നിങ്ങളെ കമൻറ്റ് സെക്ഷൻ എന്തായാലും അടിപൊളിയായിരുന്നു മക്കളെ. എനിക്ക് ഇപ്പം പറയുമ്പം കൂടെ എനിക്ക് ചിരി വന്നിട്ട് വയ്യ, ഞാൻ ചിരിച്ചോണ്ട് കേട്ടോ കമൻറ്റ് ഫുള്ള് വായിച്ചത്. റീസെൻ്റ്ലി ഞാൻ അങ്ങനെ എൻജോയ് ചെയ്ത് വായിച്ചിട്ടുള്ളൊരു കമൻറ്റ് സെക്ഷൻ വേറെ ഉണ്ടാവില്ല. Anyway thank you so much. കാരണം പുതിയ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് എൻ്റെ താഴെ കമൻറ്റ് ഇട്ട് കണ്ടു. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം വൈശാട്ടൻ ഫസ്റ്റ് ടൈം വരികയാണ്, അപ്പോൾ ഇനിയുള്ള വീഡിയോസിന് വേണ്ടി വെയിറ്റിംഗ് ആണെന്ന്. Thank you so much dears.
Flashback.
Hello guys, അപ്പം ഇന്ന് എന്നെ കാണാൻ ഒരു മേക്കപ്പ് ചെയ്ത ലുക്ക് ഉണ്ടോ? ഇല്ലല്ലോ. പക്ഷേ എന്ന് വെച്ചാൽ ഞാൻ ഒന്നും ചെയ്തില്ല എന്ന് പറയാൻ പറ്റില്ല. ഒന്ന് നൈസായിട്ട് കണ്ണെഴുതിയിട്ടുണ്ട്, ഒരു പൊട്ടിട്ടുണ്ട്, ഒരു സിന്ദൂരം തൊട്ടുണ്ട്, ഒന്ന് ലിപ് ബാം ഇട്ടിട്ടുണ്ട്. അപ്പം എന്താണ് സംഭവം എന്നല്ലേ, ആക്ച്വലി ഇന്ന് കാലങ്ങൾക്ക് ശേഷം എൻ്റെ കെട്ടിയ നാട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഈ പ്രവാസികളുടെ ഭാര്യമാർ, പട്ടാളക്കാരെ ഭാര്യമാർ, ഇവർക്കൊക്കെ ഏറ്റവും കൂടുതൽ എന്താ പറയുക, അവർ ഫേസ് ചെയ്തിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കും ഇത്. ഇപ്പം എന്നെ അപേക്ഷിച്ചുള്ള കാര്യം ഞാൻ പറയാം കേട്ടോ. ഞങ്ങളതൊരു കൂട്ടുകുടുംബമാണേ. അപ്പം എല്ലാവരും വൈശാട്ടിനെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വൈശാട്ടിന് അച്ഛൻ, അച്ഛമ്മ, അച്ഛൻ, അമ്മ, അനിയൻ, അനിയൻ്റെ വൈഫ്, കുഞ്ഞന്മാർ, പിന്നെ നമ്മുടെ മക്കൾ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും വൈശാട്ടിനെ ഇങ്ങനെ ഈ ഗേളി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ നല്ല മേക്കപ്പിൽ താഴത്തേക്ക് ഇറങ്ങി ചെന്നാൽ പറ്റുമോ? നോ. പക്ഷെ ഞാൻ ഈ അണാച്ചി കൊലത്തിൽ മീൻസ് ഒന്നും ചെയ്യാണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഏട്ടനെ ചീത്ത അറിയുകയും ചെയ്യും. കാരണം ഏട്ടന് ഇഷ്ടമല്ല ഞാൻ കണ്ണെഴുതാതെയും പൊട്ടിടാതെയും നടക്കുന്ന ഇഷ്ടമല്ല. പക്ഷേ ഈ നട്ടപ്പാതിരയ്ക്ക് ഞാൻ ഈ പൊട്ടൊക്കെ തൊട്ട് കണ്ണൊക്കെ എഴുതി താഴ്ത്തി ചെന്നിട്ട് ഇവർ എല്ലാ വീട്ടിലും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഇവിടെ ട്രോളി കൊല്ലും ഗൈസ്. വൈശാഖ വരുന്നതിന് ഒരുങ്ങി വന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നന്നായിട്ട് ട്രോളും. സോ അവരങ്ങോട്ട് അറിയാനും പാടില്ല, എന്നാലും ഒന്നും ഇല്ലാന്ന് തോന്നരുത് എന്ന് വെച്ചിട്ടുള്ളൊരു സിമ്പിൾ ലുക്കാണിത്. ഓക്കെ, അപ്പം ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്ത ആൾക്കാർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചുറ്റും എല്ലാവരും ഹസ്ബൻഡിനെ റിസീവ് ചെയ്യാൻ നിൽക്കായിരിക്കും. എന്നെ അപേക്ഷിച്ച് ആ ഒരു സമയം ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് സങ്കടവും സന്തോഷവും ഒരു ഇച്ചിരി നാണവും, കാരണം എപ്പോഴൊന്നും ഞാൻ കാണിക്കാറില്ല. അതുകൊണ്ട് സങ്കടം സന്തോഷവും നാണവും ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഒരു ഫീലിങ്സ് ആയിരിക്കും. അതെങ്ങനെ എല്ലാവരുടെയും മുമ്പൊന്ന് എൻ്റെ കെട്ടിയവനോട് എക്സ്പ്രസ് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതേ അവസ്ഥയിൽ തന്നെയായിരിക്കും മൂപ്പര് കേട്ടോ. കാരണം ഞാൻ എപ്പോഴും ശ്രദ്ധിക്കലുണ്ട്, ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് ആദ്യം കുട്ടികളെടുത്തേക്ക് വേഗം കുട്ടികളെ ഒക്കെ എടുത്തിട്ട് പിന്നെ നൈസായിട്ട് എല്ലാവരും കാണുന്നുണ്ടോ, ഉണ്ട്, എന്നാലോ ഇല്ലേ ഇല്ല എന്നുള്ള മട്ടിൽ നൈസായിട്ടൊന്ന് തോളിലൊക്കെ ഒന്ന് കൈവച്ച് എല്ലാവരും ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 എക്സ്പ്രഷൻ. അതായത് നിങ്ങളെങ്ങനെ അത് കാണും എനിക്കറിയില്ല, കെട്ടിയമ്മ അടുത്തുള്ളവർക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷെ ദൂരമുള്ള ആൾക്കാർക്ക് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് എന്നൊക്കെ പറഞ്ഞ് സ്റ്റൈലിഷായിട്ട് പറയാം, എങ്കിലും അനുഭവിക്കുന്നവർക്കേ അത് മനസ്സിലാവുള്ളൂ. സോ ആ ഒരു അവസ്ഥയിലൂടെ പോവാണ്. അതായത് ആളിവിടെ എത്തുന്നതിനൊരു അരമണിക്കൂർ ഒരു പത്ത് മിനിറ്റ് മുമ്പേ നമുക്കുണ്ടാവുന്ന ഒരു ഫീലിങ്സ് ഇല്ലേ, ആ വേഗം ഇനിയിപ്പോൾ എത്ര സമയമുണ്ട് ഇവിടെ എത്താൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിങ്ങനെ എണ്ണി എണ്ണിയിരിക്കില്ലേ, അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ എൻ്റെ ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തവരൊക്കെ ഒന്ന് നിങ്ങളുടെ ആ ഒരു അവസ്ഥ എങ്ങനെയായിരുന്നു എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യാണ് ഗൈസ്, ഏട്ടനിപ്പോൾ എത്തും. Okay, bye. ഏട്ടൻ സർപ്രൈസായിട്ടാണോ വന്നത് അല്ലെ നേരത്തെ അറിയായിരുന്നോ എന്നൊക്കെ കുറേ പേര് ചോദിച്ചു. എനിക്ക് നേരത്തെ അറിയായിരുന്നു. ഓക്കെ, അപ്പോൾ ഏട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. നട്ടപ്പാതിരായിട്ടുണ്ട്, പന്ത്രണ്ടര ഒരു മണിക്കാവാൻ നേരത്താണ് എത്തിയെന്ന് തോന്നുന്നു. തുമ്പം അതുവരെ ഉറങ്ങാണ്ടിരുന്നു. അല്ലൂട്ടൻ അങ്ങനെ ഇരുന്നതായിരുന്നു, പക്ഷെ കുട്ടി ഉറങ്ങിപ്പോയിട്ടോ. സൂപ്പർ എക്സൈറ്റഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും എക്സൈറ്റ്മെൻറ്റിലാണ് രണ്ട് പേരും നിന്നിട്ടുണ്ടായിരുന്നത്. അല്ലൂട്ടൻ ആ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയതാ പാവം. അറിഞ്ഞാൽ നാളെ സങ്കടമാവും. പക്ഷേ എന്നാലും എണീപ്പിക്കേണ്ട അച്ചു പിറ്റേന്ന് സ്കൂളിൽ വിടണം എന്നൊക്കെ ആയിരുന്നു എൻ്റെ പ്ലാൻ. ഓക്കെ, അതൊന്നും നടന്നില്ലെന്ന് മാത്രം. അങ്ങനെ ഇതാ കട്ടയും കണ്ണനും ഒക്കെ കൂടിയാണ് പോയിട്ട് വൈശേട്ടനെ കൂട്ടിയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ക്യാമറ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന കല്യാണിയാണ്. അതാണ് അവിടെ ഒരു നമസ്കാരം കൊടുത്തിട്ടാണ് വൈശേട്ടൻ വന്നിട്ടോ. തുമ്പിക്ക് ഭയങ്കര നാണായിരുന്നു ഗൈസ്, ഒരു രക്ഷയില്ല, ഭയങ്കര നാണായിരുന്നേ.
അയ്യോ മുഖമൊക്കെ പറ്റി. ഇതാരാ മോളെ വന്നേ?
എന്താ തുമ്പിയേ
എന്തേ ഓവർ തന്നെ, എന്തേ ഓവർ തന്നെ.
കരയ?
ആ മതി.
തുമ്പിയേ,
എന്റെ മോൻ വന്നിട്ടുണ്ടല്ലോ.
ഈശ്വര, അത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇവളും ചാടിയെന്നാ തോന്നുന്നു.
അരി
ഓള്
കാര്യമായിട്ട് കാശും ഉറങ്ങിപ്പോയി.
എന്താ തുമ്പി?
എന്തോ ചോദിക്കും അച്ഛനോട്.
മോളോട് എത്രയോ പറഞ്ഞിട്ടുണ്ടല്ലോ പകലറിഞ്ഞ വരുള്ളൂ.
അന്നെ പെണ്ണാണങ്ങ വന്നതാണോ തുമ്പി?
ഏ
ഭർത്താവ്, ഉള്ള ഭർത്താവ്.
ഇതെന്താ
ഭർത്താവ് മധ്യസ്ഥ വന്നു.
അച്ഛനല്ലേ മോളെ?
വൈശാട്ടം മെലിഞ്ഞ്.
ഓളെ.
ഞാൻ ആ പറഞ്ഞ സത്യം കേട്ടോ. കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. നമ്മൾ വീഡിയോ കോളൊന്നും ചെയ്യുമ്പോൾ ഇത്ര മെലിഞ്ഞത് അറിയണില്ല, പക്ഷേ നന്നായി മെലിഞ്ഞിട്ടുണ്ട് കേട്ടോ, നന്നായി സ്ലിം ആയിട്ടുണ്ട്. അത് കണ്ടപ്പോൾ ഈശ്വര, ഞാനാണെങ്കിൽ അധികം വണ്ണം കുറയുന്നുമില്ല, ഏട്ടൻ ഇടയ്ക്ക് കുറഞ്ഞു കുറഞ്ഞ് വരുന്നതെന്നൊക്കെ ഞാൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. വന്ന പാടും തുമ്പീൻ്റെ ഈ നാണം കുണുങ്ങലിൽ ഞങ്ങൾ അങ്ങനെ നിന്ന് പോയിട്ടോ അവിടെ. സംഭവം നിങ്ങൾ എന്നെ എനിക്ക് നാണം, അയ്യോ ഇത് ശരിക്ക് നാണമെന്നറിയില്ല, എന്നെക്കാളും നാണം തുമ്പിക്കായിരുന്നു ഗൈസ്. എനിക്ക് പിന്നെ ഈ ഒരു എന്താ പറയുക മൊമെൻറ്റ് ഫേസ് ചെയ്തവർക്ക് അറിയാൻ പറ്റും, ഇതൊരു ഒരു ഒരു പ്രത്യേകതരം ഫീലാണ് കേട്ടോ. കുറേ കാലത്തിന് ശേഷം കാണുമ്പോൾ ഓടിപ്പോയൊരു കെട്ടിപ്പിടുത്തമൊക്കെ കൊടുക്കണം എന്ന് വിചാരിക്കും, പക്ഷേ എല്ലാവരും കാണാമെന്ന് വെച്ചിട്ട് ചെറുതായിട്ട് അങ്ങോട്ട് അടക്കി പിടിക്കും. ഏട്ടനാണെങ്കിലും കണ്ടില്ലേ കയറുമ്പം ഒരു തോണ്ട്, ആ തോണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ മൈൻഡാക്കിയില്ലെങ്കിൽ പിന്നെ ഞാൻ പണങ്ങുന്നുള്ളത് ഏട്ടൻ നന്നായിട്ട് അറിയാം. പക്ഷേ ഓവർ മൈൻഡാക്കാൻ പറ്റുമോ? ഇതുമില്ല. അങ്ങനെ അപ്പോൾ ഞങ്ങളിങ്ങനെ നൈസായിട്ട് നൈസായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളങ്ങോട്ട് പരിഗണിച്ചു, അത്ര തന്നെ. തുമ്പിക്കാണെങ്കിൽ അച്ഛനെ നോക്കി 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 അച്ഛന് മതിയായില്ല, ശവ തുമ്പിക്ക് മതിയായില്ല. അങ്ങനെ കണ്ടോ എൻ്റെ മോന്ത കണ്ടില്ലേ, ദുഷ്ടൻ കണ്ടോ, എന്നൊന്നുമില്ല തുമ്പീനെ മാത്രമൊക്കെ ഒക്കെ പറഞ്ഞാൽ ഇപ്പുറത്ത് കല്യാണീനോട് കാണിക്കുന്ന എക്സ്പ്രഷൻസാണ്. പല പല എക്സ്പ്രഷൻസ് നിങ്ങൾ ഈ പച്ചാളം ബസ്സിൽ മുഖത്തുനിന്ന് കാണും ഗൈസ്. ഓക്കെ, നാണം മാത്രമല്ല, ചെറിയ കുശുമ്പ്, ചെറിയ സന്തോഷം, ചെറിയ സങ്കടം, അങ്ങനെ എല്ലാം കൂടെ, സങ്കടമല്ലല്ലോ സോറി, അത് എക്സ്ട്രാ വന്നോ ഇതാട്ടോ. സേട്ടൻ വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന മൈൻഡാക്കാനാണ്. അപ്പോൾ അവിടെ വന്ന് പിന്നെ ഓളെ കവിളിൽ തോണ്ടി. അപ്പം ഞാൻ ഉണ്ടല്ലോ ചെറിയൊരു കുശുമ്പാണ്, ചെറുതല്ല കുറച്ച് വലിയ കുശുമ്പാണ് നിങ്ങളെൻ്റെ മുഖത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അച്ഛനും അമ്മയൊക്കെ അവിടെ നോക്കിയിട്ടുണ്ടല്ലോ, എന്നാലും ഞാൻ പറയും കേട്ടോ. അപ്പം എനിക്ക് ഉമ്മ കിട്ടിയപ്പോൾ ആ കുഴപ്പമില്ല ഓക്കെ എന്നുള്ള മട്ടിൽ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ ഗൈസ്, ഈ തുമ്പീനെ തുമ്പീനെ ഞാൻ പറയണ ഒരു എട്ട് നമുക്ക് കൊടുത്താണ്ടല്ലോ തുമ്പിക്കുന്നു. കാരണം ഉണ്ടല്ലോ ഇവളൊത്തിരി നേരം അമ്മക്കുട്ടി അമ്മക്കുട്ടി അമ്മക്കുട്ടി, അയ്യോ അമ്മേനാരെന്താ പറഞ്ഞിട്ടുണ്ടല്ലോ അമ്മ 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 എന്ന് പറഞ്ഞ് നടന്ന പെണ്ണാണേ. വൈശാഖേട്ടനെ അങ്ങോട്ട് കണ്ടപ്പോൾ അമ്മയില്ല ഒന്നുമില്ല, വൈശാഖേട്ടൻ തന്നെ എന്നുള്ള മറ്റൊരു നോട്ടായിരുന്നു. ഭയങ്കര നാണം. അതുപോലെ തന്നെ കുട്ടി വെറുതെ ഇങ്ങനെ ചിരിക്കുക കേട്ടോ. ഞാനുണ്ടായിരുന്നു. പക്ഷെ അല്ലുട്ടനെ ഞങ്ങൾ മിസ് ചെയ്തു. കാരണം ഈ ഒരു ശരിക്കും ഓനുണ്ടല്ലോ തീരെ അങ്ങനെ എങ്ങനെ കൺട്രോൾ ചെയ്ത് നിൽക്കുക അറിയില്ല. അങ്ങനെ കൺട്രോൾ ചെയ്ത് നിന്നത് ആ കുട്ടി ഉറങ്ങാണ്ട് അച്ഛൻ വരണ്ടേന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരു ഈ നമ്മൾ കട്ടിലേക്ക് ചാഞ്ഞ് കിടക്കില്ല, അതേപടി അങ്ങോട്ട് ഉറങ്ങിപ്പോയതാട്ടോ മൂപ്പര്. അപ്പം ഞങ്ങൾ അവിടെ റൂമിൽ കൊണ്ടുപോയി കിടത്തിയിട്ടുണ്ട്. ഇനിയിപ്പം എന്താണെന്ന് അറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു കമൻറ്റ് ഞാൻ വായിച്ചിട്ടോ, ഒന്നല്ല രണ്ട് മൂന്നെണ്ണം ഇടയ്ക്ക് ചിരി വന്നിട്ട് പോയി. പുതിയ ബെഡ്ഷീറ്റൊക്കെ വിരിക്കുന്നത് കണ്ടപ്പോഴേ തോന്നിന്ന്, റൂം മേക്ക് ഓവർ ചെയ്തപ്പോഴേ ചോദിക്കണം എന്ന് വിചാരിച്ചെന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അയ്യോ ഞാനുണ്ടല്ലോ ഇവിടുന്ന് ഭയങ്കര ചിരിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഈ ചേട്ടനും അനിയനും കൂടെ ഏതെങ്കിലും സിനിമയിൽ അഭിനയിക്കാൻ പോയിക്കോട്ടെ, രണ്ടുപേരും കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ എന്ന്. അത് പറഞ്ഞപ്പോഴത്തേക്കും ചേട്ടനും അനിയനും ഇച്ചിരി അങ്ങോട്ട് പൊങ്ങി. പിന്നെ ഇതാ അച്ഛൻ്റെ കാര്യം കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛന് കുഞ്ഞൊരു സർജറി കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പം വൈശാട്ടൻ അത് പോയി നോക്കുകയാണ് കേട്ടോ, എന്തായി കയ്യിൻ്റെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കുകയാണ്. എന്നോട് ഓരൊക്കെ ഇങ്ങനെ വർത്തമാനം പറയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ട് ഇത് നല്ലൊരു ഒരു എന്താ പറയുക, ഒരു പ്രത്യേക മൊമെൻറ്റ്. എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കല്ലേ ഏട്ടനെ. കട്ട വരുമ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ നോക്കിയാൽ അച്ഛൻ്റെ അമ്മേൻ്റെ രണ്ട് മക്കൾ, രണ്ട് പേരും നാട്ടിലില്ല. പിന്നെ അവർക്ക് എന്താ നല്ല പൊന്നുംകൂട്ടം പോലത്തെ രണ്ട് പെരുമക്കളെ കിട്ടിയതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ തന്നെ എന്നെ പുകഴ്ത്തട്ടെ, അല്ലാതെ പിന്നെ വേറെ ആരും വരില്ലല്ലോ. അങ്ങനെ ഇതാ മക്കളെ വല്യച്ഛൻ ഹേസുവിനെ കാണാൻ പോവാണ്. ഹേസുവിനെ ഫസ്റ്റ് ടൈം കാണാണ്. പക്ഷേ വൈശാട്ടൻ വൈശാട്ടൻ തന്നെ ഇതാ വൈശാഖേട്ടൻ വന്നിട്ടുണ്ട് മോളെ എന്നാണ് പറയുന്നത് കേട്ടോ. വല്യച്ഛനൊന്നും കുട്ടീനെ വിളിപ്പിക്കില്ല എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഞാൻ വല്യച്ഛന്ന് തന്നെ വിളിപ്പിക്കും, കാരണം ഞാൻ വല്യമ്മയാണല്ലോ. കൈ കഴുകി വരട്ടെ എന്നിട്ട് തൊടാന്ന് പറഞ്ഞിട്ട് പോയി കൈ കഴുകാൻ പോയതാണ് കേട്ടോ. അങ്ങനെ ഇതാ വല്യച്ഛൻ ഹേസു മോളെ തൊടുകയാണ് ഗൈസ്.
ഇത്രയും ദിവസത്തല്ലല്ലോ ഡയലോഗ്.
ആ
ഡയലോഗ് അവളറിയോ?
വല്യച്ഛൻ വന്നു മോളെ, വല്യച്ഛൻ വന്നു മോളെ, ഒരു ഉമ്മ എടുക്കടേ.
വൈശാഖ ടട്ടൻ.
ചപ്പാണ്ടാക്കല്ലേ. ആ കവിളിൽ തന്നെ കൊടുത്തിട്ടുണ്ടടി.
എണീറ്റ് വീഡിയോ കോളിൽ കാണുന്ന മാമൻ ഇജ്ജ് നോക്കണേ.
ഹേശു വല്യച്ഛൻ വന്നേ, വല്യച്ഛൻ എണീപ്പിക്കണ്ട ഏട്ടാ.
ഇന്ന് ബോള് വന്നോ? ഇന്ന് ബോള് വന്നാ?
എണീറ്റ് എണീറ്റ് എണീറ്റ്.
നിങ്ങളെത്ര അത്ഭുതത്തോടെ നോക്കുന്നു.
ഞാൻ തുമ്മിനല്ലോ നീ വയസ്സ് കണ്ടില്ലല്ലോ. ഏ
ആ ഉണ്ട്, കണ്ടല്ലോ.
ഇതെന്താ?
അച്ഛൻ ടാറ്റ അറിയില്ലേ?
ഞാൻ അച്ഛൻ്റെ കൂടെയാ.
അമ്മ
അമ്മയും അച്ഛനും തന്നെ
രണ്ടാട്ടോ, ഞങ്ങൾ രണ്ടാ.
അമ്മ അച്ഛൻ രണ്ടാളോ?
രണ്ടാളും.
നമ്മളല്ലോട്ടെ നല്ല ഉറക്കാണ് കേട്ടോ. ഒരു വിധമാണെങ്കിൽ എൻ്റെ കുട്ടി ഉറങ്ങൂല. കാരണം ഓന് എൻ്റെ അടുത്തുള്ള അറ്റാച്ച്മെൻറ്റിനേക്കാൾ കൂടുതൽ, സാധാരണ ആൺകുട്ടിക്ക് അമ്മമാരോടാണ് ഇഷ്ടം കൂടുതൽ എന്നൊക്കെയല്ലേ പറയാം, പക്ഷെ അതിനേക്കാളും വൈശാഖനായിട്ടാണ് കൂടുതൽ അറ്റാച്ച്ഡ്. കാരണം ഓൻ ചെറുതാവുന്ന സമയത്തൊന്നും ഞാൻ ഓൻ്റെ കൂടെ അല്ല, ഞാൻ ജോലിക്ക് പോലല്ലായിരുന്നോ. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയം ആയതുകൊണ്ട് വൈശാഖനായിരുന്നു ഓൻ്റെ കൂടെ കുറേ ടൈം ഉണ്ടായിരുന്നത്. പിന്നെ മാത്രമല്ല ഏട്ടന് മക്കളെ നന്നായി മാനേജ് ചെയ്യാൻ അറിയാം. ഞാൻ കുറച്ച് ഷോർട്ട് ടെമ്പേർഡാണ്, പക്ഷേ ഏട്ടൻ ഭയങ്കര കാം ആൻഡ് ക്വയറ്റാണ്. അപ്പം ഏട്ടൻ നന്നായിട്ട് മക്കളെ ഹാൻഡിൽ ചെയ്യാൻ അറിയാം. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇവളും അപ്പുറം ചാടും എന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടുണ്ട് ഗൈസ്. ഇതുവരെ അമ്മക്കുട്ടിയായിരുന്നു.
ഒരു വട്ടം എൻ്റെ ബാറ്റത്തെ റോച്ചി
ഉം. ആര്?
അമ്മ
ഈ അമ്മ എന്താ ഇങ്ങനെ ചോദിക്കണേ?
എന്നെ ചോദിച്ചു. എന്നമ്മ ഒരു വട്ടം ചീത്ത
എന്നെ മോളെയോ?
ബാറ്റത്തെ
ഉം.
അത് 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 അതെന്നെ റോച്ചിന് തെറ്റലും ഏടനോ തോ ഏടനോ വേറ്റ ഏടനോ തൊട്ടിട്ടിന്.
ഉം.
എടീ എന്നെ അങ്ങനെ കുറ്റം പറയാ തുമ്പിയെ,
ഞാൻ തൊട്ടു മതിയാ.
തുത്ത പറയാ.
ആ
ഇത്രയും കാലം അമ്മയല്ലേ എനിക്ക് ഉണ്ടായുള്ളൂ, അച്ഛനെ കണ്ടപ്പോ ഈ കൂറ് മാറിയോ?
ഞാൻ എന്റെ അച്ഛനെ ടീച്ചറില്ല,
കെട്ടിപ്പിടി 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 കെട്ടിപ്പിടി.
മോളെ
ഞാൻ അമ്മേനും ടീച്ചറിയും.
ചീത്ത പറയുവോ? ഈ ആരെ കുട്ടിയാ?
അച്ഛൻ കുട്ടി അമ്മൻ്റെ കുട്ടി
ഓ അതെങ്കിലും ഉണ്ടല്ലോ. അല്ല വന്നപ്പോഴേ എൻ്റെ കുറ്റമൊക്കെ പറഞ്ഞു കൊടുക്കണോണ്ട് ചോദിച്ചതാ.
എന്നെ കെട്ടിപ്പിടിക്കില്ലേ?
ഈശ്വര കുട്ടി കുടുങ്ങിയല്ലോ.
രണ്ടാളും
രണ്ടാളിതാ ഒരു കൈ ഇവിടെ ഒരു കൈ അവിടെ.
രണ്ടാളും പിച്ചു പിച്ച.
രണ്ടായി കെട്ടിപ്പിടിച്ചു. നല്ല കുട്ടി.
ആ ബനിയനൊക്കെ ഒന്ന് മാറ്റേനു അല്ലേ തുമ്പിയെ?
പണീനോ
ആ
ഞാൻ പെട്ടി തുറക്കണം.
പണീനിട്ട് വേണം.
ഏ ഈ ഡ്രസ്സ് മാറ്റി വേറെ ഡ്രസ്സ് ഇട്ട് വാ വൈശു പറ.
തുമ്പിക്ക് വേണോ?
വേറെ വെച്ചിട്ട് വാ, തിന്ന വാ.
ആ എന്നാ വാ.
ബനി നാളെ തരാം കേട്ടോ.
എന്ത്
നാളെ തരാം.
ബനിയൻ ഓ കൊടുക്കാനല്ല പറഞ്ഞ, നിങ്ങളോട് ബനിയൻ മാറ്റി വരാനാ പറയണേ.
അവൾക്ക് വേണമെന്ന് പറഞ്ഞെ.
ആരാ കൊണ്ടാ പണീന്?
ആണോ?
ഭർത്താവിന്റെ പനീന് വേണം.
തരാട്ടോ.
ഭർത്താവിൻ്റെ ബനിയൻ വേണം. ഏത് ഭർത്താവിൻ്റെ? ആരെ ഭർത്താവിൻ്റെ?
ഭർത്താവിന്റെ ഭർത്താവുണ്ട്
വൈശാഖ് ആരെ ഭർത്താവാ? അത് പറ നീ. വൈ വൈശാഖ് ആരെ ഭർത്താവാ തുമ്പി?
തിരിച്ചുണ്ട്.
തിരുത്തിന്റെ ഭർത്താവ്,
എൻ്റെ ഭർത്താവ് ദൃശ്യയുടെ.
ചിറ്റയുടെ ഭർത്താവ്. ഇന്നാണ് അത്തമ്മ അത്തമ്മ അത്ത വരുമ്പോ തന്നോട്ടാ.
അച്ഛൻ വരുമ്പോൾ സന്തോഷാണോ? അച്ചടാ.
അത്ത വരുന്ന സന്തോഷാണ്.
ആണോടി?
അതുകൊണ്ട്
ചുരുക്കി പറഞ്ഞ അവള് മാറൂലേ? ആണോ?
ഞാൻ ഇവിടെ ഉണ്ടാവണ്ടേ?
അങ്ങനെ പറയാതെടാ,
അന്നേരം പറയാതെടാ,
അങ്ങനെ പറയാതെടാ.
അങ്ങനെ പയ്യൂല,
അങ്ങനെ ചെയ്യാൻ പാടില്ല, മമ്മല് പോലേ.
അങ്ങനെ ചെയ് അങ്ങനെ ചെയ്യൂലടി.
നീ എന്താ അത്തനല്ലേടാ പറ.
ഇത് അച്ഛനല്ലേടാ.
ആ
ആ ഞാൻ കെത്തിപ്പിച്ചാള് തുമ്പിയെ, കെത്തിപ്പിച്ചാളടി അച്ഛനെ. എൻ്റെ അല്ലൂട്ടൻ ഉറങ്ങായോണ്ടല്ലേ ഇപ്പം ഈ ചാൻസ് ഒന്നും കിട്ടൂലപ്പോ.
ഇതെന്താ
മാൽദീസിൽ പോയി എൻ്റെ അച്ഛൻ കറുത്ത് പോച്ചടി.
തത്തു വീഴാൻ ആ പടി തരും.
വടിയെടുക്കുവോ?
അല്ല ഞാൻ എനിക്കാളും
അയ്യോ, ഈൻ്റെ കൂടെ നിൽക്കുമ്പോൾ നന്നായി കളർ അറിയുന്നുണ്ട് വൈശോ. ഞാൻ ഈൻ്റെ കൂടെ അധികം അടുത്ത് നിൽക്കാറില്ല.
ഇന്നലെ തിരിച്ച തരാനാവും.
എനിക്കൊക്കെ ഇനി ഫേഷ്യലൊക്കെ ചെയ്യാം. മമ്മി ഫേഷ്യലൊക്കെ ചെയ്ത് കൊടുക്കും.
ഞാൻ അച്ഛനും പേത്തിലെയും
ആ മത്തി ഫേഷ്യലൊക്കെ ചെയ്തിട്ടുള്ളൂ നന്നായിട്ട്. മത്തിക്കറി വെച്ചിട്ട് ഹെയർ സ്പാ ചെയ്യും, മത്തി ഫേഷ്യൽ ചെയ്യും.
കാര്യം തേക്കരുത്, എരിയും.
ഞാനും അച്ഛനും പേപ്പിലെയും
എന്ത് ഫേഷ്യലാ ചെയ്യുക?
പമ്മണ്ടിയാ.
കമൻ്റ് ചെയ്യണേ ഞാൻ.
കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഏത് ഫേഷ്യലാ ചെയ്യുക?
ഞാൻ
എന്തുകൊണ്ടാ ഫേഷ്യൽ ചെയ്യുക?
എന്തോ പേത്തിലില്ല.
എന്ത് കിട്ടിയാലും ഞങ്ങൾ ഫേഷ്യൽ ചെയ്യും. അച്ഛന് ഫേഷ്യൽ ചെയ്ത് കൊടുക്കുമോ?
ആ ഇച്ചു ഞാനും അച്ഛനും വേത്തിയും.
ഓക്കെ ഗായ്സ്, ഓക്കെ. സന്തോഷമായോ?
ആ
എന്നാ ഗുഡ് നൈറ്റ് പറ.
No that.
Good night guys പറ.
That.
അച്ഛനും ഉമ്മത്താളെ. ഐഷ്, ഓക്കെ ബായ്.
Bye.
പോയി കിടന്ന് ഉറങ്ങു വേണ്ടേ.